നമ്മുടെ കോട്ടപ്പാറയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കോട്ടപ്പാറ മലയുടെ റൈറ്റ് സൈഡിലായിട്ടുള്ള മലയിലിപ്പം ഭയങ്കരമായിട്ട് തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴെ മേഖലയിലേക്ക് തീ പടർന്ന് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. റൈറ്റ് സൈഡിലിപ്പോൾ ഈ ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഒരു ഓഫീസുണ്ട്. ഫോറസ്റ്റ് ഓഫീസിൻ്റെ ബാക്ക് സൈഡിൽ വീടിൻ്റെ സമീപത്തേക്ക് ആളി പടർന്നത് ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് വന്നിട്ട് അണയ്ക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കാണുന്ന ഈ ഒരു മേഖല നമ്മൾ കോട്ടപ്പാറയിൽ വ്യൂ പോയിൻറ്റിൻ്റെ റൈറ്റ് സൈഡാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇങ്ങനെ തീ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തീ ഇങ്ങനെ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ താഴെ ഭാഗത്തൊക്കെ വീണ്ടും തീ ഇങ്ങനെ ആളി പടരുന്നുണ്ട്. ഈ തീ ആളി പടർന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു സ്റ്റേഷനാണിത്. എപ്പോഴാണ് ഇത് തുടങ്ങിയതെന്ന് അറിയാമോ?
എടാ, ഞാൻ പറമ്പിൽ ഒരു 10-11 മണിയായി കാണും. 11 മണിയായി കഴിയുമ്പോഴാണ് പുക കണ്ടോണ്ടാ ഓടി വന്ന്. അന്നേരം ഇവിടെ നിന്ന് കത്തിക്കൊണ്ടിരിക്കുക.
ഇത് ഫോറസ്റ്റുകാർ എങ്ങനെ സംഭവം അറിയാമോ? ഈ ഇങ്ങനെ ഈ ഇവിടുത്തെ ദേഹം നല്ല കത്തി നശിച്ചു പോയാ ഈ
നമ്മളിപ്പോൾ ഏത് മേഖലയിലായിട്ടാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കണമെന്ന് അറിയാമോ?
നമ്മൾ കോട്ടപ്പാറ ടോപ്പാണ്, മഞ്ഞുമല എന്ന് അറിയപ്പെടും. കോട്ടപ്പാറയുടെ മുകളിലാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ 19-ാം വാർഡിൻ്റെ സൈഡാണ്. ഒരു സൈഡ് 19-ാം വാർഡാണ്, ഒരു സൈഡ് ടൗൺ വാർഡിൻ്റെ 17-ാം വാർഡിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. നമുക്കിതിനകത്ത് ഈ അവിശ്വാസം തോന്നുന്നത് ഈ 11 മണിക്ക് ഇവിടെ പുക കണ്ടു തുടങ്ങിയെന്നാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് പിള്ളേർ പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം 1:30ആയി. ഈ നിമിഷം വരെ നമ്മൾ ഈ ഫോറസ്റ്റുകാരും ഇവിടെ ഫയർ വാച്ചർമാരുണ്ട്, മറ്റു അനേകം വാച്ചർമാരും ഉദ്യോഗസ്ഥരും ഉണ്ട്. പക്ഷേ ഇതുവരെ അവരാരും അറിഞ്ഞില്ല, ഇങ്ങോട്ട് വന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ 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 നേരിട്ട് 2 റേഞ്ചർമാരെ വിളിച്ചു, അതുപോലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ വിളിച്ചു.
വിളിച്ചു പറഞ്ഞു, തീ കത്തിക്കണ്ട വിളിച്ചു ആരും ഇതൊന്നും വന്നില്ല.
അവർ ഫോൺ എടുത്തില്ല, ഈ നിമിഷം വരെ തിരിച്ചും വിളിച്ചില്ല. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മളിതുപോലെ ഈ വെള്ളമില്ലാത്ത കാലത്ത് ഇതുപോലെ ഈ വനങ്ങളെല്ലാം കത്തി ഈ ചൂട് ക്രമാതീതമായി കൂടുമ്പോൾ ഇതുപോലെ നിന്ന് കത്തിയെടുത്ത് മനുഷ്യന് ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യം നിലനിൽക്കണം. ഇതിവിടെ തന്നെയല്ല, ദിവസങ്ങളോളമായി ഇതിൻ്റെ അങ്ങേ സൈഡ് നേര്യമംഗലം ഫോറസ്റ്റിൻ്റെ സൈഡ് ഇതുപോലെ അന്ന് അത് അവിടുത്തെ ഒരു ഡെപ്യൂട്ടി ഫോറസ്റ്റർ കൺട്രോൾ ബേണിംഗ് എന്ന പേരിൽ തീയിട്ടെ, പക്ഷെ അവർക്കൊരു കൺട്രോൾ ഇല്ലാണ്ടായിപ്പോയി, മൊത്തം കത്തി നാശമായി. അതോടുകൂടിയിട്ടാണ് അവിടെ പാനിക്കായ ആനകൾ ഫെൻസിങ് പൊട്ടിച്ച് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങും. അപ്പം നമ്മളിതൊന്നും യാദൃശ്ചികമായി സംഭവിച്ചതാണെന്ന് വിശ്വസിക്കുന്നില്ല ഈ തീ കത്തലുകളൊന്നും.
അപ്പോൾ നമ്മുടെ ഈ ഒരു മേഖല ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ, കത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്, ലൈവായിട്ട് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് മാത്രമേ നിലവിലൂടെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതേ കാണുന്ന ഒരു ഇല്ലിയുടെ ഉള്ള കഷ്ണങ്ങളെല്ലാം നല്ല രീതിയിൽ കത്തി നശിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇവരിതൊക്കെ തീ അണച്ചിട്ട് പോയതായിരുന്നു. വീണ്ടും ഇവിടെ തീ പടരുന്നുണ്ട്. തീ ഓൾറെഡി ഫയർ എഞ്ചിൻ വന്ന് ഫയർഫോഴ്സിൻ്റെ അധികം അണച്ചിട്ട് പോയതാണ്. അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ മേളിലൊക്കെ ഇപ്പോഴും തീ കത്തുന്നുണ്ട് കേട്ടോ. അതേ കാണുന്ന ഭാഗത്ത് വീണ്ടും തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് താഴെ രണ്ട് വീടുകളൊക്കെ ഉള്ള മേഖലയാണ്. അപ്പോൾ ഫയർഫോഴ്സിൻ്റെ ആളുകളിപ്പോൾ ഉദ്യോഗസ്ഥർ വന്നത് ഒരു ഈ ഇല്ലിയൊക്കെ തീ പിടിച്ചായിരുന്നു അല്ലേ. ഇതൊക്കെ ഇല്ലി തീ പിടിച്ച് മറിഞ്ഞു വീണതാണ്. ഇവിടെ മൊത്തം ഒരു ഇല്ലിക്കാടായിരുന്നു. ഇത് മൊത്തം ഇപ്പോൾ തീ പിടിച്ച് മറിഞ്ഞു വീണ അവസ്ഥയിലാണ്. ഇതാ ഈ ഒരു മേഖല, അതായത് നമ്മുടെ കോട്ടപ്പാറയിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഈ ഒരു തീ ഇങ്ങനെ പടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് മേളിലേക്ക് ഇനിയിപ്പോൾ തീ പടർന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, പോയി നോക്കുന്നുണ്ട്. സാർ, ഇനി ഒരു യൂണിറ്റ് കൂടെ വരുമോ?
ആ, ഇത് രണ്ടിടത്ത് വേറെ, അവിടെ വേറെ അടുത്ത് ഇവിടുത്തെ വേറെ മുതലിയാർമട.
വേറെ എവിടെയാണ്?
ഇവിടെ കണ്ടോണ്ടാ, ഇവിടെ സൈഡെല്ലാം നമ്മൾ കെടുത്തി.
മുതലാണ് അടുത്ത്. ഇനിയിപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല.
ഇനി സെന്ററിലുള്ളൂ. ഇതിപ്പോ നമ്മൾ അടിച്ചു കെടുത്തും.
ഈ മര
നടുക്കടത്തിനാ അവിടെ കത്തട്ടെ, അത് കുഴപ്പമില്ല. ആ ഓസ അവിടെ ഊരിയാ മതി. എബിയാ, അല്ല ഒന്ന് ഊരിട്ടെ വലിച്ചിട്ട് ഇടയ്ക്കെന്ന് പറഞ്ഞാൽ കണക്ട് ചെയ്ത് വിട്ടോ പണി. അത് കുഴപ്പമില്ല, വെള്ളമൊക്കെ പിന്നെ.
താഴത്തെ ചേട്ടൻ വീടാണോ?
എൻ്റെ വീട് ചേർത്താഴെ.
ചുമ്മാ ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഇവിടെ വണ്ണപ്പുറത്ത് ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് എളുപ്പമാക്കായിരുന്നു. വളരെ 1 മണിക്കൂർ 2 മണിക്കൂർ മുമ്പായിട്ട് തീ കത്താൻ തുടങ്ങിയാൽ ഇതൊന്ന് സംസാരിക്കാമോ?
ആ എന്താ പറയുന്നത്?
ആ പറഞ്ഞു. വണ്ണപ്പുറത്ത് ഇങ്ങനെ ഫയർ സ്റ്റേഷൻ എളുപ്പമുണ്ടായിരുന്നു നമുക്ക് ഈ പറഞ്ഞ തീ പടർന്ന് 1 മണിക്കൂർ മേളിലായിട്ട് ഇങ്ങനെ തീ കത്തുന്നതാണ്. മരത്തിന് മേളിൽ തീ തീ അതെ അതെ. ആ
ഇത്ര അങ്ങ് താഴെ നിന്ന് കയറി വന്നാലേ അത്രയും വൃക്ഷം വരെ എത്തുള്ളൂ.
ആ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല അല്ലേ?
ആ എടാ ഒന്ന് ഓഫ് ചെയ്താ, ഒന്ന് ഓഫ് ചെയ്തേ. ഒരുപാട് താഴെ ചെയ്യുന്നല്ലേ ഇട്ടേ. ഇതിന്റെ മാക്സിമം പവർ അത്, മാക്സിമം പവറാ.
അവിടെ
വിവേകേ വെള്ളമല്ല.
മരത്തിന്റെ മുകളിൽ ചൂണ്ടിട്ട് വന്നാൽ ബുദ്ധി ആരെ ഉണ്ടായിരുന്നോ?
എന്ത് പറഞ്ഞു? എപ്പോൾ കണ്ടോ ഈ ഒരു തീ പിടുത്തമെന്ന് അറിയാമോ?
ഒരു 11 മണിയൊക്കെ ആയി. 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങ് ഉണ്ടായിരുന്നു, പക്ഷേ കണ്ടില്ല. ഈ പുക കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അതല്ലേ.
അപ്പോൾ തന്നെ പകുതിയോളമായി,
എത്ര സമയം എടുത്തെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഏകദേശം ഒരു സമയം തുടങ്ങി ഏകദേശം എത്ര മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്തായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഏതാണ്ട് 2-3 മണിക്കൂറോളമായി ഇപ്പോൾ. പിന്നെയുള്ളൊരു 10:30 11 കൂടി തുടങ്ങിയായിരിക്കും.
അപ്പോൾ ആര് ഫയർഫോഴ്സിനെ അറിയിച്ചതെന്ന് അറിയാമോ?
ഞങ്ങൾ നാട്ടുകാരനെ അയച്ചു.
നാട്ടുകാരെ അറിയിച്ചല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പം കൺട്രോളാവുമായിരിക്കും അല്ലേ?
എന്തോ
കൺട്രോളിലാവുമായിരിക്കും അല്ലേ?
കൺട്രോളായി വരുന്നു. താഴോട്ട് കയറി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പാറയുടെ താഴോട്ടെ
ആ അതിപ്പോൾ അങ്ങോട്ട് കത്തിറങ്ങുമോ?
അങ്ങോട്ടിപ്പോൾ പോയെന്നുണ്ടോ അവിടെ?
അല്ല, അവിടെ നിന്ന് തീ ആളുന്നുണ്ടായിരുന്നു.
അങ്ങോട്ട് ഇറങ്ങാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്.
കാറ്റ് വരുമ്പോ നമ്മൾ പടരുമല്ലേ, ഈ ചുഴലിക്കാറ്റ് അങ്ങ് പറന്ന് പറന്ന് പോവാണ്.
ഓഹോ, കാറ്റ് വന്ന വലിയ വിഷയമാണല്ലേ.
അപ്പൊ നമുക്കൊരു പരിധിയുണ്ട്.
മരത്തിന് മണ്ട
അല്ല, ഈ മരത്തിന് ഈ തീ ഇല്ല് കത്തി കയറിയതാ, ഭയങ്കരമായിട്ട് നിന്ന് കത്തിയാണ്.
ഈ ഇല്ലി രണ്ട് മരുത് പിന്നെ ഉള്ളിലിരിക്കണ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കണത് അവിടെ.
മേളിലേക്ക് ഇനി കത്തുന്നുണ്ടോ അങ്ങ് അപ്പുറത്തേക്ക്?
അപ്പുറത്തെ ഒരു പ്രദേശം മുഴുവൻ കത്തണ പുകയാണ് കാണുന്നത്.
ഇല്ല, അപ്പുറത്തെ എല്ലാം ഞങ്ങൾ കെടുത്തി, അവിടുത്തെ എല്ലാം കെടുത്തി ഇങ്ങോട്ട് പോകുന്നതാണ്.
ഓ ഓ, ഇങ്ങനെ കാറ്റ് വീശി കഴിഞ്ഞാൽ വലിയ വിഷയമാവില്ലേ?
അപ്പോൾ അവിടെയൊക്കെ പുകയടിക്കുന്നുണ്ട്,
കാറ്റ് കൂടെ ഏരിയ ഇത്.
അവിടെ പുകയടിക്കുന്നുണ്ട്. അന്ന് പുക
അവിടെ അതിലും വലിയ കത്തണം അപ്പൊ കത്തണേ.
ഞങ്ങൾ 9:30 ഒരു കുഴപ്പമില്ലെന്ന്.
ഇന്ന് മിക്കവാറും ഞാനാവും. ഇന്ന് മിക്കവാറും ഞാനാവും.
9:30 അതിപ്പോ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങ് പ്രിയപ്പുണ്ട്.
രണ്ട് പ്രാവശ്യം ഫേമസ് ആയി, ഇനി ആയിട്ടല്ലേ ശരിയാവില്ല.
ഫേമസ് ആയി കഴിഞ്ഞാൽ അല്ലേ?
അതെ.
നോക്കി പോയിരിങ്ങനെ ഇങ്ങോട്ട്
ആ അറിയോട്ട് വരും അല്ലേ?
ഞാൻ മോനെ താഴെ വെക്കണ്ട, മേളിലേക്ക് നോക്കി വന്നി വാ, കൂടെ അങ്ങ് പോവാ.
അത് ഞാൻ ആ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല.
വേഗം വരാൻ പറ. വാടാ നീ കൂടെ.
ചേട്ടാ ചേട്ടാ ചേട്ടോ, ആ പോണേ,
ഏ
ആ ഗോവിച്ചാട്ട് വീട്ടുകാരനാ പ്രമോദേട്ടനൊക്കെ.
കേറിക്കോ. ഇത് നിങ്ങൾ ഏത് ചാനല്?
VPM news Vannappuram.
തൊട്ടപ്പുറം പ്രമോദ് ചേട്ടനെ.
എപ്പോഴാ വന്നത്?
ഇപ്പോൾ ലൈവാ
വീട്ടുകാരറിയാന്ന്
എപ്പോഴാ വന്നെ?
ലൈവാ
ആ അത് പറ.
അറിയില്ല.
അപ്പൊ ഞാനൊക്കെ നാളെ അച്ഛൻ ചോദിക്കാ നീ എവിടെ തീ ഭക്ഷണം കൂടെ കേട്ടോ ഇവിടെ.
പത്ത് കളിക്കാൻ വന്ന
ആ ശരി, പറമ്പ് കളിക്കാൻ വന്നാ പറഞ്ഞാ ചോദിച്ചാണെങ്കിൽ.
ഫോറസ്റ്റിനാണോ?
അങ്ങോട്ട് ഞങ്ങളവിടെ ഉണ്ടായിരുന്നുണ്ട്, അവിടെ കയറിയില്ല.
ഫയർ ലൈൻ പിരിക്കുന്നവന്മാര് കുറച്ചുപേരൊക്കെ ഉണ്ടെന്നേ.
അവിടെ കയറി.
അത് വാച്ച് ഉള്ള വയറാണ്. കയറാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇനിയിപ്പോ ഇതിന്റെ ആളെ പറയും കയറാൻ പാടില്ല എന്ന്.
ഞാനിപ്പോൾ ജനവാസ മേഖലയിലേക്കാണ് പോകുന്നത്. മീൻസ് ഇതിൻ്റെ താഴെ 2-3 വീടുകളുണ്ട്. തീ പടർന്നിരുന്നെങ്കിൽ വലിയൊരു ആപത്ത് തന്നെയായിരുന്നു. എന്തായാലും നാട്ടുകാർ കണ്ട് ഇത് സമയോചിതമായിട്ട് ഇടപെട്ട് ഫയർ സ്റ്റേഷൻ തൊടുപുഴയിൽ നിന്നുള്ള ഫയർ എഞ്ചിനോട് എത്തിച്ച്. കണ്ടില്ലേ, ഇതാണ് വീട്. വീടിൻ്റെ തൊട്ട് താഴെയാണ് ഈ പറഞ്ഞ തീ കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വീടിൻ്റെ തൊട്ട് മേളിൽ ഈ കാണുന്നതൊക്കെയാണ് തീ പടർന്നേക്കുന്നതാണ്. ഇവിടെ നിന്ന് തൊട്ട് തീ പടർന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ തീ വന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം താഴത്തുനിന്ന് വന്നതാണ്, ഈ ഒരു ദിശയിൽ നിന്നാണ് തീ വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
തീ പടർന്നപ്പോൾ പേടിച്ചു പോയോ?
ഞാൻ പേടിക്കണം എന്തിനാ?
എന്നാലും ഇങ്ങോട്ട് തീ ഇറങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എല്ലാ വർഷവും വന്നല്ലേ.
എല്ലാ വർഷവും തീ തന്നെയാണോ ഇവിടെ?
ആ.
ഇവിടെ നിന്ന് വല്ലതും കത്തിയാണോ ആ ഭാഗത്ത് കത്തിയോ? എവിടെ നിന്ന് കത്തിയെന്നുള്ള ഐഡിയ ഉണ്ടോ?
ഞാൻ അവിടെ ടിക്കറ്റ് വിറ്റോണ്ടിരിക്കുകയല്ലേ ഇത്.
ഇവിടെ അല്ലേ?
കോട്ടപ്പാറ.
ഓ, ഇപ്പോൾ അറിഞ്ഞല്ലേ?
ഒരാൾ പറഞ്ഞ
ഇങ്ങോട്ട് വലിയ തീ ആയിരുന്നെങ്കിൽ വീട്ടിലേക്ക് വന്ന് സീനാവോ?
സീനാണ്, മൊത്തം ഉള്ള ആദായം കത്തിപ്പോവും.
അപ്പോൾ നിലവിലിപ്പോൾ ഈ ഇല്ലിയൊക്കെ നമ്മുടെ പറമ്പിലാണ് നിൽക്കണേ?
ആ.
അതല്ലേ? ഓ, ഇനി അങ്ങോട്ട് വീടുണ്ടോ? എത്ര വീടുണ്ട് ഇങ്ങോട്ട്?
ഇങ്ങോട്ട് ഇതൊരു വീട്, അതിന്റെ അപ്പുറം വീടുണ്ട്.
ഇതിലേക്ക് ആൾ താമസമുള്ളതാണോ?
ആ, 2-3 വീട്.
ഓക്കെ, ശരി എന്നാൽ.
മനസ്സിലായി. അതാ ഞാൻ പറഞ്ഞത്.
നമ്മുടെ ഫയർഫോഴ്സിന് വണ്ടി ഇവിടം വരെ വന്നിട്ടുള്ളൂ കേട്ടോ. ഓക്കെ ബിബിൻ.
നിങ്ങളേതാ?
ഞാൻ VPM news, Vannappuram.
VPM.